ഗർഭസ്ഥ ശിശുവിന്റെ രൂപം പിന്നീട് ഒൻപത് എന്ന ഡിജിറ്റായി പരിണമിക്കുകയും മുകളിൽ നവംബർ എന്ന് തെളിയുകയും ചെയ്യുന്നു. പശ്ചാത്തലത്തിൽ ബാബറി മസ്ജിദിന്റെ ദൃശ്യം പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ മോഷൻ പോസ്റ്റർ സിനിമയെക്കുറിച്ച് നൽകുന്ന ധാരണകൾ പലതാണ്. ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഹനീഫ് അദേനി ഒരുക്കുന്ന ആക്ഷൻ എന്റർടൈനർ മാർക്കോ ആണ് ഉണ്ണി മുകുന്ദനെ നായകനാക്കിക്കൊണ്ട് നേരത്തെ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് പ്രഖ്യാപിച്ച ചിത്രം. ഇതിന് പിന്നാലെയാണ് നവംബർ ഒൻപത് കൂടി ഉണ്ണി മുകുന്ദന്റേതായി പ്രഖ്യാപിച്ചത്. മിഖായേൽ എന്ന നിവിൻ പോളി ചിത്രത്തിൽ ഉണ്ണി മുകുന്ദൻ അവതരിപ്പിച്ച മാർക്കോ ജൂനിയർ എന്ന കഥാപാത്രത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന മുഴുനീള സിനിമയാണ് മാർക്കോ. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് മാർക്കോയ്ക്ക് ശേഷമാകും നവംബർ ഒൻപതിന്റെ ചിത്രീകരണം ആരംഭിക്കുന്നത്. അടുത്ത വർഷം അവസാനത്തോടെ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തും. അതേസമയം നിരവധി ചിത്രങ്ങളാണ് ഉണ്ണി മുകുന്ദന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. ഉണ്ണി മുകുന്ദൻ നായകനാകുന്ന ജയ് ഗണേഷിന്റെ ചിത്രീകരണം ഇന്നലെ ആരംഭിച്ചു. രഞ്ജിത് ശങ്കറാണ് ചിത്രത്തിന്റെ സംവിധായകൻ. മഹിമ നമ്പ്യാരാണ് നായികയായി എത്തുന്നത്. ജോമോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിലേക്ക് തിരിച്ചു വരുന്ന ചിത്രം എന്ന പ്രത്യേകതയും ജയ് ഗണേഷിനുണ്ട്. ഉണ്ണി മുകുന്ദൻ നായകനാകുന്ന ഗന്ധർവ ജൂനിയർ എന്ന ചിത്രവും പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. ചിത്രം ഒരുങ്ങുക ഏകദേശം നാൽപ്പത് കോടി ബജറ്റിലായിരിക്കുമെന്നാണ് നേരത്തെ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. ചിത്രത്തിൽ ഗന്ധർവനായാണ് ഉണ്ണി മുകുന്ദൻ എത്തുന്നത്. സംവിധാനം വിഷ്ണു അരവിന്ദ് നിർവഹിക്കുമ്പോൾ തിരക്കഥ എഴുതുന്നത് പ്രവീൺ പ്രഭാറാമും സുജിൻ സുജാതനും ചേർന്നാണ്. ഒരു ഫാന്റസി കോമഡി ജോണർ ചിത്രമായിരിക്കും ഗന്ധർവ ജൂനിയർ എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വേൾഡ് ഓഫ് ഗന്ധർവാസ് എന്ന വീഡിയോ ഉണ്ണി മുകുന്ദൻ നായകനാകുന്ന ഗന്ധർവ ജൂനിയറിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നേരത്തെ പുറത്തുവിട്ടിരുന്നു. പതിവ് ഗന്ധർവ സങ്കല്പങ്ങളെ പൊളിച്ചെഴുതുന്നതായിരിക്കും ചിത്രമെന്നാണ് സമൂഹ മാധ്യമങ്ങളിലും ചർച്ചയായ വേൾഡ് ഓഫ് ഗന്ധർവാസ് വീഡിയോയിൽ നിന്നും മനസ്സിലാകുന്നത്. സംഗീതം ജേക്സ് ബിജോയ് നിർവഹിക്കുന്ന ചിത്രത്തിന്റെ പുതിയ അപ്ഡേഷനുകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. മുകേഷ്, ഉണ്ണി മുകുന്ദൻ, കൃഷ്ണാനന്ദ്, ഗോപു കൃഷ്ണൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ജയരാജ് കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കാഥികൻ. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഒരു കഥാപ്രാസംഗികന്റെ ജീവിതത്തിൽ ശ്രദ്ധ നൽകിയുള്ള കഥയാണ് ഈ ചിത്രത്തിന്റേത്. വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്ത ഗെറ്റ് സെറ്റ് ബേബിയിലും ഉണ്ണി മുകുന്ദനാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഉണ്ണി മുകുന്ദന്റെ തികച്ചും വ്യത്യസ്തമായ ഒരു കഥാപാത്രമാണ് ഗെറ്റ് സെറ്റ് ബേബിയിൽ കാണാൻ സാധിക്കുക. ശക്തമായ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രേക്ഷകരുടെ ഇഷ്ടതാരമായ നിഖില വിമലാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.